ഇന്ന് നമുക്ക് പത്തിരിപ്പൊടി വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പി കാണാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പത്തിരി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഒരു അര ഗ്ലാസ് ചോറ് എടുക്കണം. ചോറ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ചോറ് ഏത് ടൈപ്പ് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് പൊന്നിയരിൻ്റെ ആയാലും അതുപോലെ തന്നെ റേഷൻ കടയിലത്തെ ആയാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടിപ്പോകരുത് കേട്ടോ, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതലാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടിയത് ഒരു ഗ്ലാസ് മൈദാണ്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് മൈദ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് അളവ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല ഇതേപോലത്തെ ഗ്ലാസ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് എടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച ആ ഒരു ചോറില്ലേ, ചോറിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ചോറിൻ്റെ അകത്ത് വെള്ളം കൂടുതലാവാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കുഴയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. എനിക്കിപ്പോൾ ഇത് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് ബാക്കിയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പം പൊറാട്ടക്കൊക്കെ കുഴയ്ക്കുന്നില്ലേ അതുപോലെ തന്നെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആക്കി തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് മൈദക്ക് 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് കേട്ടോ. ഇതിപ്പോൾ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തത്. നമ്മൾ പത്തിരിപ്പൊടിയില്ലേ പാക്കറ്റ്, ആ ഒരു പൊടിയാണ് എടുത്തത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ കൊണ്ട് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരു 10 പത്തിരി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പത്തിരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ 1 ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കളന്തി കൊടുക്കുക. ഞാൻ ഇടുന്ന വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോ ഓണാക്കിയിരിക്കുന്നു വിചാരിച്ച്. അപ്പോൾ ഇതാ ഒന്നുമില്ല, ഇത് തിളച്ച് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കളന്തി എടുക്കുക കേട്ടോ.
ഇപ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം തീ കേട്ടോ ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇപ്പോൾ ഇത് നമ്മൾ നല്ലോണം ചൂടാറിയതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമുക്കിതേപോലെ എന്തെങ്കിലും പരത്തുന്നതിൻ്റെ മുകളിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് പരത്തി നല്ലോണം കുഴച്ചാൽ മതിയാവും കേട്ടോ. ആ ഒരു ചൂട് തന്നെ കുഴച്ചെടുക്കുക. ചൂട് നല്ലോണം ആറാൻ നിൽക്കണ്ട, കുറച്ചൊരു ചൂട് തന്നെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലോണം പ്രസ് ചെയ്ത് കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്ത് കൊടുക്കണമെന്നില്ല, ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിപ്പം ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം കുഴച്ചെടുക്കുക. ആ ഒരു മല്ലിച്ചപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് കുഴച്ച് കൊടുക്കുക. കുഴച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു 10 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചപ്പാത്തിൻ്റെ ആ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ ഒരു മൈദ മാവില്ലേ, അതും ഒന്ന് ഇതേപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കുഴച്ച് കൊടുക്കുക. കയ്യിലൊട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അരിമാവ് ബോൾസ് ആക്കി എടുത്തിട്ടില്ലേ, അതിനേക്കാട്ട് കുറച്ച് ചെറിയ പീസാക്കിയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. കുഞ്ഞു കുഞ്ഞിയാക്കിയിട്ട് ഏകദേശം പൂരിൻ്റെ ആ ഒരു വലുപ്പത്തിൽ മതിയാവും കേട്ടോ. എല്ലാതും ഇതേപോലെ തന്നെ ഞാൻ ഷേപ്പാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മൾ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം തന്നെ മൈദ മാവൊന്ന് ഇതേപോലെ ഒന്ന് പൊടിയിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ പൂരിൻ്റെ വലുപ്പത്തിലാണല്ലോ ആക്കിയെടുത്തത്. അപ്പോൾ പൂരിൻ്റെ ആ ഒരു ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക. ഇതേപോലെ പരത്തിയാൽ മതിയാവും കേട്ടോ. നേരത്തെ ഉരുട്ടി വെച്ച അരിമാവ് എടുത്തിട്ട് നല്ലോണം കൈവച്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുങ്ങനെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും കേട്ടോ.
ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ പരത്തിയിട്ടുണ്ട്. ഇത്രയും മതിയാവും, നല്ല ഷേപ്പിൽ തന്നെ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ബാക്കിയും കൂടി ഇതേപോലെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ പരത്തി വെച്ച ഈ ഒരു പത്തിരി ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. നല്ലോണം പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ആക്കി കൊടുത്താൽ മതിയാവും ഇത് പൊങ്ങി വന്നു കഴിഞ്ഞാൽ കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ഇത് എടുത്ത് മാറ്റട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എന്ത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഏത് കറിന്റെ ഒപ്പരായാലും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ മുട്ടപ്പത്തിരിയൊക്കെ ആക്കിയില്ലേ അതേപോലെ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പത്തിരിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇനി അടുത്ത ഇതേപോലത്തെ വെറൈറ്റി റെസിപ്പിയുമായി കാണാം. അസ്സലാമു അലൈക്കും.